ഹായ്, ഇന്നത്തെ ഒരു നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ എനിക്കിന്ന് പോകാനുള്ളത് രണ്ട് കമ്പനിയിൽ പോയിട്ട് കൊണ്ടുപോകുന്ന ട്രെയിലർ ഇട്ട് അവിടെ നിന്ന് ലോഡഡ് ആയിട്ടുള്ള ട്രെയിലറുമായിട്ട് വരണം. അതാണ് ജോലി. വൈകിട്ട് 5 മണിക്കാണ് തുടങ്ങുന്നത്. രാവിലെ ഒരു 5 മണിക്കുള്ളിൽ കഴിയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വണ്ടി മാനാണ്. ഏജൻസി ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യണത് കേട്ടോ. അപ്പം ഇപ്പോൾ ഈ ഒരു ബ്രെഡ് കമ്പനിയിലെ ജോലിക്കാണ് വന്നേക്കുന്നത്. ജോലി ഇങ്ങനെ മാറി മാറി വരും. ഇവർക്കുള്ളതെല്ലാം മാൻ്റെ വണ്ടിയാണ് കേട്ടോ. ഈ കിടക്കുന്ന എല്ലാവരും വണ്ടിയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ പിന്നെ ലൈറ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അതിൻ്റെ റിമോട്ടിൽ ഈ സാധനം വർക്കിംഗ് അല്ലായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് റിമോട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. രണ്ടും കൂടെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പോൾ ഈ വണ്ടിയുടെ ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്. വണ്ടി നമ്മൾ ലീഗലി 15 മിനിറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം, എല്ലാ സംഭവങ്ങളും വർക്കിംഗ് ആണോ എന്നൊക്കെ. എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് ഗ്യാരേജിൽ കൊണ്ടുപോയി അത് പരിഹരിച്ചിട്ടേ പുറത്തിറങ്ങാവുള്ളൂ. ഈ പോയിന്റ് ഔട്ട് മാർക്കേഴ്സ് ഉണ്ട്, ഇതിൽ കറക്റ്റ് പോയിന്റ് ആയിരിക്കും. ഇതിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഇത് ഒരെണ്ണം ഇല്ലെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഇത് ഒരെണ്ണം ഇല്ലെങ്കിൽ നമ്മൾ ഫുള്ള് റിമൂവ് ആക്കിയിട്ടേ ഓടിക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് ഫില്ല് ചെയ്യണം. അതാണ് റൂള്. മാൻ്റെ 2022 മോഡലാണ് കേട്ടോ, 2022 72. അപ്പോൾ എല്ലാം ഓക്കെയാണ്. നമ്മളകത്ത് കയറിയിട്ട് ബാക്കി സംഭവങ്ങൾ നോക്കും. ഓക്കെ, ഗ്ലാസ്സൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യണം. കാര്യം ഗ്ലാസ്സൊക്കെ തട്ടി ചിലപ്പം പൊട്ടി ക്രാക്കായിരിക്കും. അതുപോലെ വിൻഡ് ഇതൊക്കെ പഴയതാണ്. അത് ചെറിയ പെയിൻറ്റ് പറ്റിയിട്ടുണ്ട്, ജസ്റ്റ് ഫോട്ടോ എടുത്ത് വെച്ചേക്കാം. ഓക്കെ, അടിയിലൊക്കെ ഇവിടെ അടിയിലൊക്കെ ഈ സൈഡ് ബമ്പറൊക്കെ പിന്നെ ഇടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഈ റിവേഴ്സൊക്കെ എടുക്കുമ്പോഴേ ഈ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ ഈ ഫ്രണ്ടിൽ അകത്ത് കയറി നോക്കണം. ഫ്രണ്ടിൽ നമ്മുടെ വിൻഡ്, നമ്മുടെ ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് വല്ല ക്രാക്ക് വല്ലതും ഉണ്ടെങ്കിൽ അത് പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് നോക്കണം. വണ്ടിയുടെ അകം ഓക്കെ. വണ്ടിയുടെ അകത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിലും വണ്ടി ഓടിക്കുമ്പോൾ ഒരിക്കലും ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇതുണ്ട് ഈ ക്യാമറ ഇത് വർക്കിംഗ് ആണ്. വണ്ടിയുടെ അകത്തും കണ്ടോ. ഏജൻസി വർക്കിന് വരുമ്പോൾ ഓരോ കമ്പനിയിലും ഓരോ രീതിയിലാണ് എല്ലാ സംഭവങ്ങളും. നമ്മൾ ഇപ്പം ഞാൻ 2, 3, 4 ഏജൻസികൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ടാഴ്ചത്തേക്ക് ഇവിടത്തേക്കാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അതിനടുത്ത ആഴ്ച വരുന്നത് വാക്കേഴ്സിലത്തേക്കാണ്, XPO. അത് കഴിഞ്ഞ് ബ്രിട്ടീഷ് ജിപ്സത്തിലാണ്. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
സെയിൻ ഗോബൻ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ number plate, spare number plate ഉണ്ട്. ഇത് നമ്മൾ ഇതിനകത്തിട്ടാണ് തരുന്നത് ഈ കമ്പനിയിൽ. സാധാരണ വണ്ടി കമ്പനികളിലൊക്കെ വണ്ടിക്കകത്തുണ്ടാവും. ഇത് നമ്മൾ പുറകിൽ കൊണ്ടുപോയി ട്രെയിലർ എടുത്തിട്ട് കണക്ട് ചെയ്തിട്ട് ട്രെയിലറിൽ ഫിറ്റ് ചെയ്യും. ഓരോ ട്രെയിലർ മാറുമ്പോൾ ഇത് കറക്റ്റായിട്ട് എടുത്തു ഒന്ന് മേക്ക് ഷുവർ ചെയ്യണം. നമ്മൾ ആ ടെസ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യേണ്ടത്. ഓക്കെ, CPC module പിന്നെ 3A എന്നുള്ളൊരു സംഭവമുണ്ട്. അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് കാണിക്കണം നമ്പർ പ്ലേറ്റ് എടുത്തിട്ട് ചേഞ്ച് ചെയ്ത് വയ്ക്കുന്നത്. ഓക്കെ, നമ്മുടെ നാവിഗേഷൻ കൊണ്ടുവരണ ബാഗ് നാവിഗേഷൻ ഫിറ്റ് ചെയ്യണം. അത് നമ്മുടെ മൊബൈൽ ഹോട്ട്സ്പോട്ടിൽ ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യണം. വണ്ടിയുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തുടച്ച് നീറ്റാക്കി വയ്ക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നൈറ്റൊക്കെ ഈ എന്താ പറയുക, പുറത്തു നിന്നുള്ള വെട്ടവും അകത്ത്, അതുപോലെ നമ്മളിരിക്കുമ്പം വ്യൂ ഒന്നും കറക്റ്റ് കിട്ടില്ല. റിവേഴ്സ് എടുക്കുമ്പോഴും ചില വെട്ടം കുറഞ്ഞ പിന്നെ അൺലിറ്റ് ഏരിയയിലൊക്കെ ചെല്ലുമ്പോഴേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് അതൊക്കെ നോക്കണം.
വണ്ടി എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് ഫുള്ള് തുടച്ച് വൃത്തിയാക്കി പിന്നെ ഒരു ഭക്തി ഗാനമൊക്കെ ഇട്ട് തുടങ്ങുക എന്നുള്ളതാണ് എൻ്റെ ഒരു ശീലം. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. നാട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് തുടങ്ങുന്ന സമയം മുതലേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. ചില വണ്ടികളിലൊക്കെ പിന്നെ ഭയങ്കര ഡേർട്ടി ആയിരിക്കും, ഭയങ്കരമായിട്ട് മോശപ്പെട്ട കിടക്കണ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. ചില ഡ്രൈവേഴ്സ് അതൊന്നും ക്ലീൻ ചെയ്യാറില്ല. ചില കമ്പനികൾ അതിനെക്കുറിച്ച് ബോധേഡല്ല. ചില കമ്പനികൾ ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അവരൊന്നും പറയാറില്ല. പക്ഷെ ചില കമ്പനികൾ നമ്മൾ പ്രോപ്പറായിട്ട് വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാണിംഗ് തരും. ഈ കമ്പനിയുടെ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ. നമ്മൾ എന്തായാലും നമ്മളൊരു സത്യമുള്ളൊരു സംഭവമായിട്ട് വണ്ടിയെ കാണുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി പ്രാർത്ഥിച്ചൊക്കെയാണ് നമ്മളൊരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു ഭക്തിഗാനമൊക്കെ വെച്ചിട്ട്.
ഒരു ഹെർബൽ ടീ ആണ് കേട്ടോ. ഇതിനകത്ത് സാധാ നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പിപ്പൊടി, പിന്നെ പനം കൽക്കണ്ട്, പിന്നെന്താ ചുക്ക് പൊടിച്ചത്, ഇത്രയും സംഭവമുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് ചൂടുവെള്ളം നമ്മൾ ഓഫീസിൽ നിന്ന് എടുത്തതാണ്. ഓഫീസിൽ കോഫി കിട്ടും, ലാറ്റയൊക്കെ ഫ്രീ ആയിട്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി നല്ലതാണ് ശരീരത്തിന് നമുക്ക്. അപ്പോൾ ഇത് ഈ ഓട്ടത്തിനിടയ്ക്ക് കിടന്ന് കുലുങ്ങി സെറ്റായിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കമ്പനിയുടെ പേപ്പർ വർക്ക് ഇങ്ങനെയാണ്. ഇത് കമ്പനി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പോണ സ്ഥലത്തോട്ട് ഇതാണ് സ്ഥലം, ഫുള്ളിങ് ലൈൻ എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, അപ്പോൾ നമ്മൾ സംഭവമെല്ലാം കണക്റ്റാക്കി. ഞാനിപ്പോൾ ടാക്കോ കാർഡ് ഇട്ടിട്ടില്ല കേട്ടോ. സാധാരണ ടാക്കോ കാർഡ് ഇട്ടാണ് നമ്മൾ വണ്ടി വാക്ക് അറൗണ്ട് ചെക്ക് ചെയ്യാറുള്ളത്. ഞാൻ ഇനി അത് ഇടുമ്പോൾ മാനുവലായിട്ട് എൻ്റർ ചെയ്യും. ഇതിൻ്റെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. അപ്പോൾ ഇതിനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒരു കാരണവശാലും വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, മാപ്പ് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ വൈസും ഗൂഗിൾ മാപ്പും ഒക്കെ സെയിം മൈലാണ് കാണിക്കുന്നത്. ഈ നൈറ്റ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ നോക്കണം. റോഡ് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടും സെയിം മൈലാണ്. റോഡ് വർക്ക് എവിടെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ടേ പോകാവുള്ളൂ. ഓക്കെ, ഞാൻ മുന്നേ പോയിട്ടുള്ളതാണ്. ഈ സ്ഥലം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ കയറ്റുന്നത്. അവിടെ ചെല്ലുമ്പോൾ ആകെ 3 ബേ ഉള്ളു. വണ്ടി റിവേഴ്സ് എടുത്ത് പോകണം അവിടെ. പിന്നെ വേറെ വണ്ടി റോഡ് കയറ്റിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ യാത്ര തുടങ്ങാം. ഓക്കെ, ഇവിടെ പോകുന്നു. നമ്മൾ ഈ കൊണ്ടുപോകുന്ന ലോഡ് അവിടെ ഇറക്കുന്നു. ട്രെയിലർ കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്ന ലോഡ് അവിടെ ഇറക്കുന്നു. അവിടെ നിന്ന് വേറെ ഒരെണ്ണം എടുത്ത് ഇവിടെ വരുന്നു. വീണ്ടും അടുത്ത ലോഡ് എടുക്കുന്നു, വേറെ സ്ഥലത്ത് പോകുന്നു, തിരിച്ചു വരുന്നു. 4 ട്രിപ്പാണ് മൊത്തം. ഈ ട്രെയിലറാണ് നമ്മൾ എടുക്കാറുള്ളത്. ഈ ട്രെയിലർ നമ്മൾ നമ്പർ ഒന്നുകൂടെ ചെക്ക് ചെയ്യണം. TT45052, അതാണ് നമുക്ക് തന്നേക്കുന്ന നമ്പർ. TT045052, 45052. അപ്പോൾ ഈ ട്രെയിലറാണ് നമ്മൾ എടുക്കാറുള്ളത്. വണ്ടി നമ്മൾ നേരെ കൊണ്ടുപോയി കണക്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ വണ്ടി കണക്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ഈ ട്രെയിലറിൻ്റെ നമ്മുടെ യൂണിറ്റിൻ്റെ പ്ലേറ്റ്, ഫിഫ്ത്ത് വീലിൻ്റെ പ്ലേറ്റിൻ്റെ ഹൈറ്റ് കറക്റ്റ് നോക്കണം. ഇത് കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ റിമോട്ടിൽ താഴ്ത്തിയിട്ട് കയറ്റിയിട്ട് പൊന്തിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രെയിലർ ഫുള്ള് ചെക്ക് ചെയ്യാണ്. ടയറ് കാര്യങ്ങൾ എല്ലാം നോക്കണം. നമ്മളകത്ത് ട്രെയിലർ ലോഡാണോ എന്താണോ നോക്കണം. ഇത് വെറും ട്രേ ആണ് കേട്ടോ. ഇതിൽ ബാർ വെച്ചിട്ടില്ല. ആ, ബാർ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ, കുഴപ്പമില്ല, സീനില്ല. അപ്പോൾ എല്ലാം ഓക്കെയാണ്. വല്ല ആക്സിഡൻറ്റ് മാർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ നമ്മൾ എയർ കാര്യങ്ങളൊക്കെ എല്ലാം കണക്ട് ചെയ്യുകയാണ്. എയറിൻ്റെ ഇലക്ട്രിക്കിൻ്റെ ഒക്കെ കേബിളുകളൊക്കെ എല്ലാം കണക്ട് ചെയ്യുകയാണ്. പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് നമ്മുടെ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈ റൈറ്റ് സൈഡിൽ ഒതുക്കിയേക്കുന്നത് ഫുള്ള് റീച്ച്ഡ് ട്രക്സാണ്. ക്ലാസ് 2 കാറ്റഗറിപ്പെട്ട വണ്ടികളാണ്. നമ്മളത് ക്ലാസ് 1 ആണ്, CE കാറ്റഗറിയാണ്. അപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ലെഫ്റ്റാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. കുറച്ച് റൈറ്റിലേക്ക് പിടിച്ചിട്ട് ലെഫ്റ്റിലേക്ക് ഫുള്ള് സ്റ്റിയറിംഗ് പിടിച്ച് രണ്ട് സൈഡും വേ, അതായത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലായതിനു ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തിറങ്ങുന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടത് സൈഡ് കാണാൻ പറ്റില്ല. ഇതൊരു 30 പിന്നെ മൈൽ പെർ അവർ സ്പീഡാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ക്യാമറയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു റോഡാണ് ഇവിടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ കമ്പനിയുടെ അടുത്ത് എത്താറായിക്കൊണ്ടിരിക്കുകയാണേ. ഇത് 50 മൈൽ പെർ അവർ സ്പീഡാണ്. ക്യാമറയൊക്കെ ഇരിക്കണുണ്ടോ, യെല്ലോ പോസ്റ്റ് ക്യാമറയാണ്. യെല്ലോ അടിച്ച് വരുന്ന എല്ലാം സ്പീഡ് ക്യാമറയാണ്. ഈ സൈഡിലൊക്കെ കംപ്ലീറ്റ് കൃഷിയാണ്, ഫുള്ള് കൃഷി. മത്തന്, പിന്നെ അതുപോലെ കോളിഫ്ലവർ, ബ്രോക്കോളി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്, മുഴുവൻ കൃഷിയാണ്. ഇവിടുത്തെ ഈ റോഡ് വർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് അടച്ചാലും നമുക്ക് വേറെ സീനൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഡൈവേർട്ട് ചെയ്യണ റൂട്ടുകളെല്ലാം യെല്ലോ ബോർഡിൽ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ആ ടീം അത് ഫുള്ള് ഫിനിഷാക്കി വെച്ചതിന് ശേഷമേ അവർ റോഡ് ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ ആ സമയം പോലും നമുക്ക് ഒന്ന് ഈ മാപ്പിനകത്ത് ചിലപ്പോൾ അപ്ഡേറ്റ് ആവില്ല, ഗൂഗിൾ മാപ്പിലൊന്നേ സമയമെടുക്കും, ഒരു അരമണിക്കൂറൊക്കെ കഴിയും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ അതിന് ആ ഡൈവേർഷൻ ബോർഡ് നോക്കി പോകും. ഇപ്പം നോർത്ത് A46 റോഡാണ് അടച്ചേക്കുന്നതെങ്കിൽ നമ്മൾ ഡൈവേർഷൻ നോർത്ത് A46 എന്ന് എഴുതിയിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് നമ്മൾ ഓടിക്കും, വേറെ സീനൊന്നുമില്ല. പിന്നെ സപ്പോർട്ടിന് ഗൂഗിൾ മാപ്പ് വെറുതെ പൈസ ഏതെങ്കിലും ഒരു ആപ്പ് കൂടെ വച്ചേക്കും, വെറുതെ സൈൻ ബോർഡുകൾ നോക്കി ഓടിക്കും. നമ്മളെ വണ്ടി പോവാത്ത റോഡുകളാണെങ്കിൽ എടുക്കത്തില്ല, വീണ്ടും അടുത്ത റോഡുകൾ എടുക്കും. ഇനി നമ്മളൊരു 2 മൈൽ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ലെഫ്റ്റ് ടേൺ എടുത്ത് കയറും. ഞാൻ ഒരു തവണ വന്നിട്ടുള്ളതാണ് അവിടെ. Be aware of horse riders എന്നാണ് അതിൻ്റെ ഒരു meaning. Be aware of horse riders. നല്ല വെള്ളമൊക്കെ കലങ്ങി വറ്റി കിടക്കുന്ന കേട്ടോ. തോട്, നമ്മളെ നാട്ടിലെ തോടെന്ന് പറയും, തോട്.
കനാല് തോട് അല്ലേ, അതിങ്ങനെ വറ്റി കിടക്കുന്നു, കലങ്ങി വറ്റി കിടക്കുന്നു. മീൻ വല്ലതും ഉണ്ടാവുമെന്തോ. ഇനി ഏകദേശം 1 മൈലൂടെ ഉള്ളു നമ്മൾ എത്താനായിട്ട്. അസരട്ടുമേ. കുതിര കണ്ട, കുതിരയിൽ ആൾക്കാർ പോകുന്ന പടം കൊടുത്തേക്കുന്നു. ലാസ്റ്റ് ട്രാക്കിൽ നിൽക്കുക കേട്ടോ, ആ ട്രാക്ക് മാത്രമേ പോകുള്ളൂ. നമ്മൾ വണ്ടി ഉണ്ടാകുന്ന മേക്ക് ഷുവർ ചെയ്യുന്നു, എന്നിട്ട് നേരെ എടുക്കുന്നു. ഏറ്റവും ലാസ്റ്റ് ട്രാക്ക് വഴി പോയിട്ട് അവസാനം പോയി ഇറങ്ങണം. ഈ ട്രാക്കിൽ വന്ന് ഇറങ്ങണം. നമ്മൾ ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക് ഇടുന്നു, നേരെ കറങ്ങി തിരിഞ്ഞ് നേരെ പോകുന്നു. നമ്മൾ മുന്നിലേക്ക് പോയിട്ട് ആ റൗണ്ട് അബൌട്ട് ലെഫ്റ്റ്. അടിപൊളി ഒരു പള്ളിയുണ്ട് കേട്ടോ. ഇനി കമ്പനികളോട് അടുത്തെത്തുമ്പോൾ നമ്മളെപ്പോഴും ഈ കമ്പനിയുടെ പേര് വെച്ചുള്ള ഡയറക്റ്റ് ചെയ്തേക്കണ മാർക്കേഴ്സ് എല്ലാം ഉണ്ടാകും നോക്കണം. ഇത് കണ്ട ഡെഡ് എൻഡ് ആണ് ഇവിടെ. പക്ഷേ നമ്മൾ മുന്നിലേക്ക് പോയിട്ട് റൈറ്റ് കട്ട് ചെയ്യും. ഡെഡ് എൻഡ് ആണ്. സ്പാൽഡിങ് ബേക്കറി ഇവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. അകത്തോട്ട് കയറി നമ്മൾ പെട്ടുപോകും, പിന്നെ നമ്മൾ ഫുള്ള് റിവേഴ്സ് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ വേറെ വണ്ടി ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണോ എന്ന് മേക്ക് ഷുവർ ചെയ്തിട്ട് നമ്മൾ മുന്നിലേക്ക് പോവുള്ളൂ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് പോയി നോക്കും. അതിവിടെ പാർക്ക് ചെയ്യുമ്പോൾ ഫുള്ള് ചേർത്ത് പാർക്ക് ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് മാക്സിമം ചേർത്ത് പാർക്ക് ചെയ്യണം. എന്നാലും നമ്മൾ മുന്നിലേക്ക് പോയി നോക്കാം. വണ്ടി ഉണ്ടായില്ലേന്ന് എനിക്കറിയില്ല. അവൻ തുറന്ന് തന്നിട്ടുണ്ട്. എന്തായാലും മിക്കവാറും വണ്ടി കാണത്തില്ല. വണ്ടി ഉണ്ടെങ്കിൽ മിക്കവാറും അവർ തുറക്കില്ല, അവർ ഹോൾഡ് ചെയ്തേ ഉള്ളൂ. I think വണ്ടി ഇല്ലെന്നാണ് തോന്നുന്നത്. വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ റിവേഴ്സ് എടുക്കേണ്ടി വരും ഫുള്ള്. അതാണ് ഇവിടുത്തെ ചടങ്ങ്. I think വണ്ടി ഇല്ല. ഓ യെസ്, വണ്ടിയുണ്ട്. വണ്ടി ഉണ്ടെങ്കിൽ പണിയാണ്.
അവൻ മിക്കവാറും ഇപ്പോൾ എടുത്ത് പോകും കേട്ടോ. ആ, അവൻ പോകാൻ നിൽക്കുകയാണ്. അപ്പം നമുക്കെന്തായാലും അവൻ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ഇട്ട് കറക്കും. കാണാൻ പറ്റൂല. എന്നിട്ട് നമ്മൾ ഫുള്ള് കറക്കി ഇടണം. Thank you mate, thank you. Yes. അവൻ പോയതിനു ശേഷം നമ്മൾ കറക്കണം. ഇവിടെ ഫുള്ള് കറക്കം, ഫുള്ള് കറക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കറക്കം, കറക്കം കറക്കുക. അപ്പോൾ നമ്മളെ വണ്ടി വരണത് കാണാൻ പറ്റും. സീറ്റ് ബെൽറ്റൊന്നും ഇട്ട് കഴിഞ്ഞാൽ നേരെ നോക്കാൻ പറ്റില്ല. കുത്തി കറക്കം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഇട്ടിട്ട് പോയിട്ട് അവരോട് ചോദിച്ചവർ ഏത് റാമ്പിലാണ് ഇടാനുള്ളതെന്ന് മേക്ക് ഷുവർ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇടുള്ളൂ വണ്ടി. ഇവിടെ ഇട്ടിട്ട് പോയിട്ട് വരാം നമുക്ക്. ഓക്കെ, നമ്മളിവിടെ ഇട്ടാണ് കറക്കി അടിച്ചത്. ഇനി നമ്മൾ ഈ ആദ്യത്തെ ആ കണ്ടെയ്നർ ഇരിക്കുന്ന ബേയിൽ നമ്മൾ പാർക്ക് ചെയ്യണം. കണ്ടെയ്നർ ഇരിക്കണോണ്ട് നമ്മുടെ മൈൻഡിൽ കണ്ടെയ്നർ ഇരിക്കുന്നതും എല്ലാം വേണം. നമ്മൾ കുറച്ച് മുന്നിലേക്ക് പോയിട്ട് ഈ സൈഡ് ചേർത്ത് വരണം, റൈറ്റ് സൈഡ്. എന്നാലേ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ഇടാൻ പറ്റുള്ളൂ. രണ്ട് നാല് എന്താ പറയുക, എല്ലാ ഗ്ലാസും നമ്മൾ പ്രോപ്പറായിട്ട് നോക്കുക എന്നുള്ളതാണ്. ആ കണ്ടെയ്നർ അവിടെ ഇരിക്കുന്നത് ഭയങ്കര സീനാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വണ്ടി തട്ടാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ട്രാക്കിൽ തന്നെ ഇടാനും പറഞ്ഞു.
ഒറ്റയടിക്ക് ഒടിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. മറ്റേ കണ്ടെയ്നർ ഇരിക്കുന്നത് കൊണ്ടൊരു ഡൗട്ടായിരുന്നു. അതുകൊണ്ട് മുന്നേക്ക് എടുത്തിട്ട് ഞാൻ പിറകിലേക്ക് എടുക്കുകയാണ്. ഒരിക്കലും നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല.
വണ്ടി ആദ്യത്തെ ട്രാക്കിൽ ഇട്ടേക്കാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ കീ അവർക്ക് കൊടുക്കണം. ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അവർ വിളിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ട്രാക്ക്.
അവൻ പോളിഷുകാരനാണ് കേട്ടോ. കുറവാന്നിങ്ങനെ തെറി വിളിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി പോളിഷുകാരനാണെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് എനിക്ക് അറിയാമെന്നുള്ള പോളിഷൊക്കെ സംസാരിച്ച്. അപ്പോൾ അവൻ ഭയങ്കര കമ്പനി. ഇവിടെ ഈ ഏറ്റവും കൂടുതലും ഈ ഇംഗ്ലണ്ടിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നവർ പോളിഷുകാരുണ്ട് കേട്ടോ, ഒരുപാട് പേര് കമ്പനികളിൽ. ലോഡ് ചെയ്ത് കെട്ടിയിരിക്കുകയാണ്. നമ്മളെ കീ തിരിച്ച് കിട്ടി, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പേപ്പർ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ കമ്പനി തിരിച്ചു പോയി. ഈ ട്രെയിലറിന് ഇത് ഡ്രോപ്പ് ആൻഡ് സ്വാപ്പാണ്. അടുത്ത ട്രെയിലർ സ്വാപ്പ് ചെയ്ത് എടുത്ത് നമ്മൾ പോവാണ്. ലോഡ് കയറ്റി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ സേഫ്റ്റി ബാർ വെച്ചിട്ടുണ്ടോ എന്ന് മേക്ക് ഷുവർ ചെയ്യണം. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിനി ലോക്ക് ചെയ്ത് പോകും. ഇത് നമ്മളെ ഷട്ടർ ടൈപ്പ് ട്രെയിലറാണ്, ഡോർ ഷട്ടർ ടൈപ്പ്, അതുകൊണ്ട് നമ്മൾ വലിയ സീനില്ല. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റി വണ്ടി എല്ലാം സെറ്റ് ചെയ്ത് മാപ്പൊക്കെ ഇട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇനി നമ്മുടെ ക്യാമറയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറയും കേട്ടോ. Insta360 camera, ഇതിനകത്ത് നൈറ്റ് കുറച്ച് X3 മോഡലാണ്. ഇതിനകത്ത് നൈറ്റ് ഇച്ചിരി എന്താ പറയുക, വെട്ടം കുറവാണ്. ട്രെയിലർ ഒടിഞ്ഞ് മടങ്ങി വരുമ്പോൾ ആ സൈഡിൽ കുറേ പെല്ലറ്റ്സ് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഇനി നമ്മൾ നേരെ കമ്പനിക്ക് പുറത്തിറങ്ങുന്നു, തിരിച്ചു പോകുന്നു. നമ്മൾ കമ്പനിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. വണ്ടി ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി ഓഫീസിൽ പോയിട്ട് ഏത് ബാഗാണെന്ന് ചോദിക്കണം പാർക്ക് ചെയ്യാനുള്ള. അപ്പോൾ ആ ബാഗിലിട്ടിട്ട് അടുത്ത ട്രെയിലർ എടുത്ത് പോയി അടുത്ത ലോഡ് കളക്ട് ചെയ്ത് വരും. നമ്മൾ വണ്ടി കൊണ്ടൊന്ന് ബാഗിൽ പിടിച്ചേക്കാണ് കേട്ടോ. ഇതാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. കുറച്ച് ചെറിയൊരു ടൈറ്റ് ബാഗാണേ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ഇത്രയും സ്പേസ് ഉണ്ട്. ഫ്രണ്ടിലൊരു മുക്കാൽ ട്രെയിലറോളം സ്പേസ് ഉണ്ട്. ഇനി എത്ര ടൈറ്റ് വേണമെങ്കിലും നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട ബാഗിൽ ഈ ലൈൻ കണ്ടോ, ഈ ലൈൻ, ഈ യെല്ലോ ലൈൻ, ഈ യെല്ലോ ലൈനിൽ നമ്മുടെ ട്രെയിലറിൻ്റെ ഏറ്റവും പുറകിലത്തെ വീല് ചേർന്ന് നിന്നെടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒടിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവിടെ തട്ടത്തില്ല, ഇവിടെ തട്ടത്തില്ല. ഓക്കെ, അത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ എയറിൻ്റെയും ഇലക്ട്രിക്കിൻ്റെ കേബിളൊക്കെ ഡിസ്കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് ഇതിൽ സേഫ്റ്റി ലോക്ക്. ഈ സാധനം നമ്മൾ എയറിൻ്റെ ഇതിനകത്ത് ഇളക്കിയ ശേഷം ഇതിൽ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത ശേഷം അതിനകത്ത് ഫിറ്റ് ചെയ്ത് ഈ കീ ഊരി കമ്പനി കൊണ്ട് കൊടുക്കണം. ഇത് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ ബേ റെഡാവും. അപ്പോൾ ഡ്രൈവർ പിന്നെ ഈ ട്രെയിലർ മൂവ് ആക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ്.
അപ്പോൾ ഞാനിനി ഒരു 30 മിനിറ്റ് ബ്രേക്ക് എടുത്തതിന് ശേഷം മാത്രമായിരിക്കും അടുത്ത ട്രിപ്പ് പോകുന്നത്. രണ്ടാമത് കൊണ്ടുപോകേണ്ട ട്രെയിലറെല്ലാം കണക്ട് ചെയ്തിട്ട്. അപ്പോൾ എല്ലാ വീഡിയോയും കൂടി ഇതിനകത്ത് നിൽക്കില്ല, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ട്രക്കിംഗ് ഫീൽഡിലേക്കൊക്കെ പുതുതായിട്ട് വരുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you so much. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. Take care all.